Hi hello, welcome back to my YouTube channel. ഇപ്പം സമയം 11 മണിയായിട്ടോ. അപ്പം എനിക്ക് തോന്നി എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന്.
അമ്മ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിന്ന് കപ്സ് ഉണ്ടാക്കാമെന്ന്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ചെമ്മീൻ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ 1.5 കിലോന് 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലും കപ്സ് ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ മയോണൈസും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ച് സെറ്റാക്കുന്നുണ്ട്. കപ്സേൻ്റെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അരി, ഓയില്, പിന്നെ നാരങ്ങ, പിന്നെ കപ്സേൻ്റെ മസാല, അങ്ങനെ ഐറ്റംസ് എല്ലാം ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതിലൊരു മാനുവലും കൂടി ഉണ്ട്, എങ്ങനെയാണ് ഉണ്ടാക്കണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. 1 മണിക്കൂർ വെള്ളത്തിൽ നേരത്തെ അരി കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ അരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കർ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിന് സവോള ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. സവാള ഒന്ന് വേഗം വഴണ്ടിട്ടാൽ ഞാൻ ഉപ്പും കൂടി ഇപ്പം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചതച്ചത് ഇടണം കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കുറച്ചധികം എടുത്തിട്ട് ചതച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് പെട്ടെന്നായിരിക്കും കേട്ടോ ഓരോരുത്തർക്ക് തോന്നൽ വരിക. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി പേസ്റ്റും കൂടി ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിത് നല്ലോണം എന്താ പറയുക, ചെറുതാക്കി നൈസാക്കി അരച്ചിട്ടില്ല, ചെറിയ പീസൊക്കെ ഉള്ള പോലെ കേട്ടോ അരച്ചത്. നമുക്ക് നെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഐറ്റമാണ് കേട്ടോ മാഗി ക്യൂബ്. ഇനി ഈ ഉണക്ക നാരങ്ങയും കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളകും കൂടി ഇടുന്നുണ്ട്. നെക്സ്റ്റ് കബ്സ മസാല. ഇത് ഈ പാക്കറ്റിൽ തന്നെ, മീൻസ് ഈ ഒരു കിറ്റിൽ തന്നെ ഇവർ തരുന്നതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിത് ശരിക്കും രണ്ടാമത്തെ ടൈമാണ് കേട്ടോ ഉണ്ടാക്കണത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം ഞാനും രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഉണ്ടാക്കണേ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണ തെളിഞ്ഞ് വരുന്ന ഈ ഒരു ടൈമിലാണ് കേട്ടോ നമുക്ക് ചിക്കൻ ആഡ് ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ ഇന്ന് ചിക്കൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിന് മുമ്പ് ഉണ്ടാക്കിയപ്പോൾ ചിക്കനൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇന്നിപ്പോൾ ചിക്കൻ ഇല്ലാതെ കബ്സ റൈസ് മാത്രം ഉണ്ടാക്കുക. പക്ഷേ നല്ല ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ജസ്റ്റ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ഗ്ലാസ്സിനാട്ടോ അളന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം അങ്ങനത്തെ രീതിയിലാണ്. അപ്പോൾ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതാ കഴുകി സെറ്റാക്കി വെച്ച അരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണ്ടേ.
ഇപ്പം നമ്മൾ ഈ അരി ഇട്ടില്ലേ, ഈ വെള്ളവും അരിയൊക്കെ ജസ്റ്റ് നല്ലോണം ഒന്ന് തിളയ്ക്കണം കേട്ടോ. അങ്ങനെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കുക്കറിന്റെ മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
എന്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയാം കേട്ടോ, ഞാൻ ജസ്റ്റ് ഇതിന് മുമ്പേ ഇങ്ങനെ കപ്സേന്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. വിസിൽ വരണം കേട്ടോ. അവിടെ സെറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം കേട്ടോ. അതിന് ജസ്റ്റ് 2 എഗ്ഗ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ മയോണൈസിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന്റെ ഇടയ്ക്കാണ് കേട്ടോ വിസിൽ വന്നത്. വിസിൽ വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഈ വിസിൽ പോയി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഫുൾ എയറും പോയിട്ട് വേണം കേട്ടോ ഇത് ഓപ്പൺ ആക്കാൻ. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എഗ്ഗ് പിന്നെന്താ വെളുത്തുള്ളി വേണം. ഞാൻ ഓൾറെഡി ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കുറച്ച് എടുത്ത കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ യൂസ് ചെയ്യാൻ ഇഷ്ടം അതിനനുസരിച്ച് എടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിലും കൂടി വേണം കേട്ടോ. ഏത് ഓയിലാണോ നിങ്ങൾ യൂസ് ചെയ്യണോ അത് ഒഴിച്ചാൽ മതിയേ. ഇത് വേണ്ടത് വിനീഗറാണേ, കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആഡ് ചെയ്ത വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നേ, അപ്പോൾ ഭയങ്കര കുത്തുന്ന സ്മെല്ല്. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, ആ സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഞാൻ ആ സ്മെല്ലുള്ളതുകൊണ്ട് ആഡ് ചെയ്താ കേട്ടോ. എന്താ നല്ല ക്രീമി ആയിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ എയർ പോയിട്ടുണ്ട്, അപ്പം നമുക്ക് തുറന്ന് നോക്കാം. യെസ്, നമ്മളെ കപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ ഇടാതായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കപ്സ പാളുമെന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റിൽ ചെറിയ വ്യത്യാസങ്ങളോ അങ്ങനെയൊന്നും വന്നിട്ടില്ലേ.
ബാക്ക്ഗ്രൗണ്ടിൽ ഇത്ര സമയം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന അമ്മോടെ പാത്രം കഴുകുന്ന സൗണ്ട് കേട്ടോ. പുറത്ത് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെയൊക്കെ വയലായതുകൊണ്ട് ഇപ്പം നെല്ലൊക്കെ കൃഷി ചെയ്യുന്ന ടൈമാണ്. അപ്പോൾ അവിടെയൊക്കെ പണിക്കാരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ടോ. അപ്പം നമ്മളെ കപ്സ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മ ഉണ്ടാക്കിയ ചെമ്മീൻ റോസ്റ്റും കപ്സയൊക്കെയാണ് കഴിക്കണേ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെമ്മീൻ റോസ്റ്റും കപ്സയും കഴിക്കണേ. എന്തായാലും ജസ്റ്റ് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കപ്സയും ചെമ്മീൻ റോസ്റ്റും ഒരു വിയേർഡ് കോമ്പിനേഷൻ ഒന്നും അല്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കപ്സ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. കൂടെ നമ്മളെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.